നമ്മളൊരാളെ ഒരു സ്ഥലത്ത് ഇൻവൈറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മളൊരാളെ ക്ഷണിച്ചിട്ട് നിങ്ങൾ അവിടെ ഒന്നും വരാൻ അത്ര ആ റേഞ്ചുള്ള ആളല്ല, അല്ലെങ്കിൽ നിങ്ങളവിടെ ശരിക്കും ബിലോങ് ചെയ്യുന്ന ഒരാളല്ല എന്ന് തോന്നിപ്പിക്കൂലേ, അതാണ് ഏറ്റവും ലൈഫിലെ ഏറ്റവും വലിയ വൃത്തികെട്ട പരിപാടി എന്ന് പറയും.
ഉം.
അപ്പം എനിക്ക് ഒരു പോയിന്റിൽ എനിക്ക് അങ്ങനെ തോന്നി, ലൈക്ക് ഞാനപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ ഡിസേർവിങ് അല്ലേ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്നത് ഡിസേർവിങ് അല്ലേ എന്ന് നമുക്ക് തോന്നിപ്പിച്ചു അവർ. അത് എൻ്റെ പ്രശ്നമായിട്ടല്ല കേട്ടോ ഞാൻ കാണുന്നത്, എന്നെ അങ്ങനെ ഫീൽ ചെയ്യിപ്പിച്ചവരോടുള്ള പ്രശ്നമാണ്.
ഓൾ
അപ്പോൾ ഈ 2-3 പേര് ഈ കുട്ടികളും എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ ഉണ്ടല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ സംസാരിക്കാം, ഞാനൊരു ചുമ്മാ ഒരു പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാനത് പറയാം, അതെങ്കിലും ആൾക്കാരത് അക്നോളജ് ചെയ്യുന്നുണ്ടെങ്കിൽ അക്നോളജ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ.
ഇപ്പം റീസെന്റ് ആയിട്ടൊരു ഇഷ്യൂ ആണെങ്കിൽ പോലും ആസിഫ് അലിക്ക് അങ്ങനൊരു ഇൻസൾട്ട് ഇപ്പൊ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, അങ്ങനെ insult നേരിട്ടു എന്ന് പറഞ്ഞ സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പം ആ ഒരു ഇതും, അതായത് ഇതേപോലുള്ള പ്രശ്നങ്ങളാണ് Mareena Michael അടക്കമുള്ളവരും അനുഭവിക്കുന്നത്. അപ്പം നമ്മളൊരു ആർട്ടിസ്റ്റായിട്ട് അത്രയധികം ഒരു സ്റ്റാർഡം കിട്ടിയെങ്കിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ സൊസൈറ്റി മുഖവിലക്ക് എടുക്കുകയുള്ളൂ.
അതെനിക്കറിയില്ല, ടു ബി വെരി ഫ്രാങ്ക് അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ നിൽക്കുമ്പോൾ അതിൽ വലിപ്പ ചെറുപ്പങ്ങൾ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ അതൊരു വലിയ കാര്യമായിരിക്കും. എന്നെ സംബന്ധിച്ചിപ്പം എനിക്ക് സീനിയർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ ജൂനിയറെന്ന് കൺസിഡർ ചെയ്യുന്നില്ല, ലൈക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വേറെ ഏതൊരു കൊളീഗിനും എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്ന് വിചാരിച്ചോ, ലൈക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ല അല്ലെങ്കിൽ എനിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ വിളിച്ച് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുക, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു റെസ്പോൺസ് ആക്റ്റീവായിട്ട് നിൽക്കുന്ന, അതായത് ഇൻഡസ്ട്രിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആരുടെ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. എന്നെ ടിനിച്ചേട്ടൻ വിളിച്ചിരുന്നു, ടിനി ടോം വിളിച്ച് സംസാരിച്ചിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ നീ ഒരുപാട് ഇങ്ങനെ ഇതാവണ്ട, ലൈക്ക് ഒരുപാട് റിയാക്ട് ചെയ്തിട്ടും കാര്യമില്ല എന്ന് എനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അതങ്ങനെയാണ്, നീ അത് കാര്യമാക്കണ്ട, എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് വിഷമമുണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. പിന്നെ ഞാൻ ആസ് എ പേഴ്സൺ ഇതിപ്പം ഒരു എന്നെ ആൾക്കാർ, ഞാൻ അങ്ങനെ ഒരുപാട് സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരാളല്ല, ഇൻഡസ്ട്രി എന്നെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ വലിയ ഒരു എന്താ പറയുക, ഈവൺ ഓൺലൈൻ മീഡിയയിലാണെങ്കിൽ പോലും ഞാനത് എപ്പോഴും എല്ലാവരുടെ പറയും കേട്ടോ, ലൈക്ക് ചില ആൾക്കാരെ ട്രോൾ ചെയ്ത ആൾക്കാരെ നശിപ്പിക്കും, ചില ആൾക്കാരെ ഈ ഷൈൻ ഇഷ്യൂ ഉണ്ടായ സമയത്ത് കുറച്ചിങ്ങനെ മിക്സഡ് ഒപ്പീനിയൻസ് ഉണ്ടായിരുന്നു.
എന്നെ ഒന്നും ട്രോളന്മാരും എന്റെ
അല്ലാതെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വർക്ക് ചെയ്തിട്ട് ആൾക്കാർ ഒന്നെങ്കിൽ അത് ഭയങ്കര അലമ്പായിരുന്നു എന്നോ അല്ലെങ്കിൽ അത് ഭയങ്കര അടിപൊളിയായിരുന്നു എന്ന് പോലും ആൾക്കാർ പറഞ്ഞില്ല. അപ്പം നമ്മളുടെ ഒരു എക്സിസ്റ്റൻസ് ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് എന്ന് തോന്നും. ആ ഒരു പോയിന്റിലാണ് ഞാൻ ഇപ്പോഴും ഉള്ളത്. പിന്നെ പറയാൻ പറ്റില്ല നമുക്ക്, ഞാൻ 10 വർഷം മുമ്പുള്ള പോലെയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പം ഇനിയിപ്പോൾ ഒരു 2-3 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പൊ പഴയ ആർട്ടിസ്റ്റുകളൊക്കെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല.
ഓഫ് കോഴ്സ്.
നമ്മൾ ഉർവശി ചേച്ചിയുടെ കേസ് പറയും, എന്നെ കമ്പയർ ചെയ്ത് പറയണതല്ല, പക്ഷെ ഞാനിപ്പോഴത്തെ ഒരു ചേഞ്ചിൻ്റെ കാര്യം പറയാം.
ഓ. ഉം.
ഒന്നും ഒരേപോലെ അല്ലല്ലോ. ഇപ്പോൾ ഉർവശി ചേച്ചിക്ക് ഡിസേർവിങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉർവശി ചേച്ചി തന്നെ കൽപ്പന ചേച്ചിയെ പറ്റി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമമായി. ഞാനത് ആ വീഡിയോ ഞാൻ സേവ് ചെയ്തു. കാരണം malayalam ത്തിൽ ഒരിക്കലും നല്ലൊരു അവാർഡോ അല്ലെങ്കിൽ നല്ലൊരു അംഗീകാരമോ കൽപ്പന ചേച്ചിക്ക് കിട്ടിയിട്ടില്ല എന്ന് ഉർവശി ചേച്ചി പറയുന്നുണ്ട്.
ഉം.
അതുപോലെ ഉർവശി ചേച്ചി നല്ല നടിക്കുള്ള അവാർഡ് കിട്ടുന്ന വേദികളിൽ പലതിലും കൽപ്പന ചേച്ചി കോമഡി ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അവർ സിസ്റ്റേഴ്സാണ്. അപ്പം അത് എത്രത്തോളം അവർക്കത് വിഷമം അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, ഇത്രയും സിനിമകൾ ചെയ്ത ഒരാൾക്ക്.